സീരിയൽ നടി ആര്യ അനിലിന് എതിരെ ഗുരുതര ആരോപണങ്ങളുമായി യുവാവ്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്യുന്ന സ്വയംവരം എന്ന സീരിയലിലെ ശാരിക എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് ആര്യ അനിൽ ശ്രദ്ധേയമാകുന്നത്. ഈ അടുത്തിടെയാണ് ആര്യയുടെ വിവാഹം നടന്നത്. എന്നാൽ ഇപ്പോൾ ആര്യക്കെതിരെ ഗുരുതര ആരോപണങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ചേർത്തല സ്വദേശിയായ രഞ്ജിത്ത് കൃഷ്ണൻ. തങ്ങൾ തമ്മിൽ പ്രണയത്തിലായിരുന്നു എന്നും വിവാഹ വാഗ്ദാനം നൽകി ലക്ഷങ്ങൾ നടി തട്ടിയെടുത്തു എന്നുമാണ് രഞ്ജിത്ത് ആരോപിച്ചിരിക്കുന്നത്. രഞ്ജിത്തിന്റെ പരാതിയെ തുടർന്ന് കോടതി ഇപ്പോൾ പോലീസിനോട് കേസെടുക്കാൻ ആവശ്യപ്പെട്ടിരിക്കുകയാണ്. അതുപ്രകാരം കഴിഞ്ഞ മാസം ഏപ്രിൽ ഇരുപത്തിനാലിന് ചീറ്റിംഗ് അടക്കമുള്ള വകുപ്പുകൾ ചേർത്ത് ആര്യ അനിലിനെതിരെ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തു. തന്റെ ബാങ്കിൽ വിദ്യാഭ്യാസ ലോണിന്റെ ആവശ്യത്തിനായി വന്നപ്പോഴാണ് താൻ ആര്യയെ പരിചയപ്പെടുന്നത് എന്നാണ് രഞ്ജിത്ത് പറഞ്ഞത്. ബാംഗ്ലൂരിൽ പോയി പഠിക്കാൻ വേണ്ടിയായിരുന്നു ലോൺ എടുത്തത്. പിന്നീട് ലാപ്ടോപ്പ് എടുക്കാൻ വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും ചെയ്തു. ആ പരിചയം വളർന്ന് പ്രണയമാവുകയും വിവാഹം ഉറപ്പിക്കലിലും എത്തി കാര്യങ്ങൾ. ബാംഗ്ലൂരിൽ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വാട്സപ്പിൽ നിരന്തരം കോൺടാക്റ്റ് ചെയ്യുകയും കാണുകയും ചെയ്തിട്ടുണ്ട് എന്നും അന്ന് പഠിത്തത്തിന്റെയും ഹോസ്റ്റലിന്റെയും യാത്രാ ചെലവുകളടക്കം എല്ലാം താനാണ് നോക്കിയതെന്നും രഞ്ജിത്ത് പറഞ്ഞു. പിന്നീട് ആര്യ നാട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം അവർക്കൊരു വാടക വീട് എടുത്തു കൊടുക്കുകയും അവരുടെ പുതിയ വീടിന്റെ പണിക്ക് ആവശ്യമായ പണം സഹായിക്കുകയും ചെയ്തു. വീട് പണി കഴിഞ്ഞാൽ വിവാഹം നടത്താം എന്ന ധാരണയിലായിരുന്നു കാര്യങ്ങൾ നടന്നത്. അച്ഛനും അമ്മയും അനിയനുമടങ്ങുന്നതാണ് ആര്യയുടെ കുടുംബം. വളരെ പാവപ്പെട്ട സാമ്പത്തിക സ്ഥിതിയായിരുന്നു അവർക്കുണ്ടായിരുന്നത്. പണം എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് അവർ എന്നോട് പെരുമാറിയതെന്ന് പിന്നീടാണ് താൻ മനസ്സിലാക്കിയത് എന്ന് രഞ്ജിത്ത് പറഞ്ഞു. അവർ അവരുടെ പേരിലുള്ള മൂന്ന് സെന്റ് സ്ഥലം വെച്ച് ഏകദേശം എട്ട് ലക്ഷം രൂപ ലോൺ എടുത്തിരുന്നു. ആ സാഹചര്യത്തിൽ ഇനി മാറ്റി ലോൺ എടുക്കുമ്പോൾ പണം തിരിച്ചു തരാമെന്ന വ്യവസ്ഥയിലാണ് താൻ പണം നൽകിയത് എന്നും പിന്നീട് അവർ ലോൺ എടുക്കാൻ തയ്യാറല്ല എന്നും രഞ്ജിത്ത് പറയുന്നു. ഏകദേശം മുപ്പത്തിയഞ്ച് ലക്ഷത്തിന് മുകളിൽ താൻ അവർക്ക് വേണ്ടി ചെലവാക്കിയിട്ടുണ്ട് എന്നും അതിൽ നാല് ലക്ഷം രൂപ മാത്രമാണ് ആര്യ തിരികെ തന്നത് എന്നും രഞ്ജിത്ത് പറഞ്ഞു. ബാക്കി പണം തരാമെന്ന് വാക്കാൽ ഉറപ്പു നൽകി തൽക്കാലം വിഷയം സോൾവാക്കിയെങ്കിലും ഇതുവരെ ഒന്നും തന്നിട്ടില്ല.
അത് കഴിഞ്ഞ് താൻ പണത്തിന് ചോദിച്ചപ്പോൾ ഇനി വിളിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കേസ് കൊടുക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയതായും രഞ്ജിത്ത് ആരോപിക്കുന്നു. പിന്നീട് വക്കീൽ നോട്ടീസ് അയച്ചു. എന്നാൽ ആര്യ തനിക്ക് ഇയാളോട് യാതൊരു ബന്ധവുമില്ല എന്ന തരത്തിലാണ് മറുപടി നൽകിയത്. തൻ്റെ അമ്മയുടെ പേരിലുള്ള സ്കൂട്ടർ ആയിരുന്നു ആര്യ ഉപയോഗിച്ചിരുന്നത്. അത് തിരിച്ചു നൽകാൻ ആവശ്യപ്പെട്ടെങ്കിലും ആര്യ നൽകിയില്ല. പിന്നീട് ആലപ്പുഴ എസ് പിക്ക് പരാതി കൊടുത്തത് പ്രകാരം സ്കൂട്ടർ തിരിച്ചു കിട്ടി. പോലീസ് സ്റ്റേഷനിൽ വെച്ച് അന്ന് രണ്ട് ലക്ഷം രൂപ ബാങ്ക് ട്രാൻസ്ഫർ ചെയ്യുകയും മൂന്ന് ലക്ഷം രൂപയുടെ ചെക്ക് തരികയും ചെയ്തിരുന്നു. പക്ഷേ ആ ചെക്ക് ബൗൺസായി. പിന്നീട് ആര്യയെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റിയില്ല. ആ സാഹചര്യത്തിൽ കോടതിയെ സമീപിച്ചു എന്നാണ് രഞ്ജിത്ത് പറയുന്നത്. പോലീസ് ഇപ്പോൾ സാമ്പത്തിക ലാഭത്തിന് വേണ്ടി വ്യക്തമായി ആസൂത്രണം ചെയ്ത് വിവാഹ വാഗ്ദാനം നൽകി ഇരുപത് ലക്ഷം രൂപ കൈക്കലാക്കി എന്നും കുടുംബത്തിൽ നിന്നുള്ള ആദായങ്ങൾ കൈപ്പറ്റിയെന്നും പിന്നീട് വിവാഹത്തിൽ നിന്ന് പിന്മാറി ചതി ചെയ്തു എന്ന് രേഖപ്പെടുത്തിക്കൊണ്ട് എഫ് I R file ചെയ്തിരിക്കുകയാണ്. സ്ത്രീകളെ വിവാഹ വാഗ്ദാനം നൽകി ചതിച്ചു എന്ന പേരിൽ നിരവധി കേസ് രജിസ്റ്റർ ചെയ്യുന്ന നമ്മുടെ നാട്ടിൽ ഒരു ചെറുപ്പക്കാരനെ മാനസികമായും സാമ്പത്തികമായും ചതിച്ച് മറ്റൊരു വിവാഹം ചെയ്ത് ജീവിക്കുന്ന നടി ആര്യയ്ക്ക് നേരെ എന്ത് നടപടി വരും എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.